ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ബിഗ് ബോസ് ഹൗസിനകത്ത് വളരെയധികം പ്രശ്നങ്ങളുണ്ടായിരുന്ന ഒരു ദിവസമാണ്. ഭയങ്കര സെൻസിറ്റീവായിട്ടുള്ളൊരു വിഷയമാണ്. പല ആൾക്കാർക്കും ഇതിന് രണ്ടഭിപ്രായങ്ങളുണ്ടായിരിക്കും. അമ്മയെ അടിച്ചാൽ രണ്ടഭിപ്രായം ഉണ്ടാവുമെന്ന് പറഞ്ഞ പോലെയുള്ള ഒരു വിഷയമാണിത്. അനുമോളെ അനുകൂലിക്കണോ അതോ ജിസേലിനെ ആര്യനെ അനുകൂലിക്കണോ എന്നുള്ള രീതിയിൽ എനിക്ക് എൻ്റേതായിട്ടുള്ളൊരു അഭിപ്രായമുണ്ട്. അതിനു മുമ്പായിട്ട് അത് അവിടെ നിൽക്കട്ടെ. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പല ആൾക്കാരും പറയുന്നത് കേട്ടു, ഇത് ജിസേലിനെ ഇത്തരത്തിലുള്ള ഒരു ആരോപണം, ജിസേലിൻ്റെ മേത്ത് ഇത്തരത്തിലുള്ളൊരു ആരോപണം അനുമോള് പറയുമ്പോൾ അത് ജിസേലിൻ്റെ പുറമേയുള്ള ഇമേജ് എന്താക്കും, അവർ വീട്ടുകാർ കാണുമ്പോൾ എന്തായിരിക്കും, ആ കുട്ടിയുടെ മനസ്സാകെ തകർന്നു പോയില്ലേ എന്നൊക്കെ ആദ്യം പറയുന്നത് ഞാൻ കേട്ടു. ഞാൻ ചോദിക്കട്ടെ, ആ ബിഗ് ബോസ് ഹൗസിനകത്ത് അവരിട്ട് നടക്കുന്ന ഡ്രസ്സ് വളരെ ബോൾഡായിട്ടുള്ള ഡ്രസ്സുകളാണ് അവർ ഇട്ട് നടക്കുന്നത് അല്ലേ? അതിനെക്കുറിച്ചിട്ട് ബിഗ് ബോസ് ഹൗസിനകത്തുള്ള ആൾക്കാരൊന്നും പറയുന്നില്ല, പുറമെയുള്ള ആൾക്കാരൊന്നും പറയുന്നില്ല. കാരണം ഇത് ബിഗ് ബോസ് ആണെന്ന് മലയാളികൾ പഠിച്ചു കഴിഞ്ഞു. ആർക്കും എങ്ങനെ വേണമെങ്കിൽ ഡ്രസ്സ് ചെയ്യാം എന്നുള്ള രീതിയിൽ എല്ലാ മലയാളി പ്രേക്ഷകരും പഠിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ വിമർശനം വീട്ടിൽ മാത്രം ഒതുക്കി നിർത്താണ്. അതുപോലെ ഇതിന് ആ ബിഗ് ബോസ് ഹൗസിനകത്തുള്ള ഹൗസ് മേറ്റ്സ് ഇതിനെക്കുറിച്ച് ചർച്ച പോലും ചെയ്യുന്നില്ല, ജസ്റ്റ് ഒന്ന് പറഞ്ഞു വിടുന്നു. അല്ല അതൊരു വലിയൊരു ഇഷ്യൂ ആക്കിയിട്ട് നീ നല്ല സാരി എടുത്ത് നടക്കണമെന്നോ അങ്ങനെ ഒന്നും പറയുന്നില്ല. ചെറുതായിട്ട് എവിടെയോ രണ്ട് തവണ അങ്ങോട്ടോ ഷാനവാസോ ആര് പറഞ്ഞു എന്നല്ലാതെ വലിയൊരു ഇഷ്യൂ ആയിട്ട് അത് വന്നിട്ടില്ല. പിന്നെ അപ്പം അതുകൊണ്ട് ജിസേൽ സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് എങ്ങനെ വേണമെങ്കിലും അതിനെ അകത്ത് ഉലാത്തുകയാണ്. അതിനുള്ള സമ്മതം ബിഗ് ബോസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നടക്കുന്ന ഒരാൾ. പിന്നെ കിടന്നുറങ്ങുമ്പോൾ ഒരു പുരുഷൻ്റെ കൂടെയാണ് ജിസേൽ കിടന്നുറങ്ങുന്നത്. അതിനും അവിടെ ഇതുവരെയ്ക്കും ആരും ഒന്നും പറഞ്ഞിട്ടില്ല. അവിടെ എങ്ങനെ വേണമെങ്കിലും ആർക്ക് വേണമെങ്കിലും ആരുടെ ബെഡിൽ വേണമെങ്കിലും കിടക്കുക എന്നുള്ള സമ്മതം ബിഗ് ബോസ് കൊടുത്തിട്ടുണ്ട്. ഇനി കിടക്കുന്ന രീതി എങ്ങനെയാണ്? ഒരു ആണിൻ്റെ കൂടെ കിടക്കുക എന്നുള്ളത് മാത്രമല്ല, തലയുടെ മുകളിലൂടെ പുതപ്പ് മൂടി അതിനകത്ത് കിടക്കുന്ന രീതിയാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ആ കിടക്കുന്നത് എങ്ങനെയാണ്, അതിനകത്ത് അവരെന്ത് ചെയ്യുന്നു, അവർ തമ്മിൽ അകന്നാണോ കിടക്കുന്നത്, ഇതൊന്നും നമ്മൾ ചർച്ച ചെയ്യേണ്ട ആവശ്യമേ ഇല്ല. അപ്പോൾ അനുമോൾക്ക് പറ്റിയിരിക്കുന്ന ഒരു മണ്ടത്തരം എന്ന് പറയുന്നത് അവിടെയാണ്. അതിനകത്ത് ബിഗ് ബോസ് പോലും അത് അനുവദനീയമാണ് എന്ന് പറയുമ്പോൾ അനുമോൾ അത് വലിയ ഇഷ്യൂ ആക്കി എടുക്കേണ്ട ആവശ്യമില്ല. കാരണം അനുമോൾ അപ്പോൾ ഒരു സദാചാര അമ്മായിയായി മാറുകയാണ് സമൂഹത്തിന് മുമ്പിൽ. ഇപ്പൊ നമ്മൾ വീട്ടിൽ നിന്ന് എല്ലാവരും പറയുന്നത് അത് തെറ്റാണെന്ന് പറഞ്ഞാലും പുറമേക്ക് ഞാൻ വലിയൊരു ന്യൂജനാണ്, ഞാൻ വലിയ എനിക്ക് ഇങ്ങനെ വലിയ ബോൾഡാണെന്നൊക്കെ കാണിക്കാൻ വേണ്ടി പല ആൾക്കാരും പല അഭിപ്രായങ്ങളും പറയും. പക്ഷെ അനുമോള് ഇത്രയും വലിയൊരു സെലിബ്രിറ്റി ആയിട്ട് പോലും അനുമോളുടെ ആ ചിന്താഗതി മാറിയിട്ടില്ല എന്നുള്ളതാണ് ആളുകൾ വിലയിരുത്തുന്നത്. പക്ഷേ ഈ ഒരു ആര്യൻ്റെ ഈ ഒരു പ്രസ്താവനയോട് മാത്രമാണ് എനിക്ക് ഒരു എതിർപ്പുള്ളത് കേട്ടോ. ആര്യൻ പറഞ്ഞത് ഈ കുട്ടിയുടെ ഭാവി എന്താവും, ഈ കുട്ടിക്ക് പുറമേ പോയി കഴിഞ്ഞാൽ അവരെ പേരൻസിന് എന്ത് തോന്നും എന്നൊക്കെയുള്ള രീതിയിലാണ് ആര്യൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആര്യൻ്റെ പേരൻസിന് എന്ത് തോന്നും, എനിക്കൊരു ഇമേജ് ഇല്ലേ എന്നൊക്കെ തോന്നും. ഈ ഇമേജ് കോൺഷ്യസ് ഒക്കെ ഈ ഒരു സംഭവം ഉണ്ടായതിനു ശേഷം ഉണ്ടായിട്ടുള്ളൂ. ഇതിപ്പോൾ പുറമേയുള്ള ആൾക്കാരൊക്കെ ചർച്ച ചെയ്യുമല്ലോ. രണ്ട് തരത്തിലുള്ള ആൾക്കാർ എന്തായാലും ഇവരെ അനുകൂലിക്കുന്ന ആൾക്കാരും പ്രതികൂലിക്കുന്ന ആൾക്കാരും എന്തായാലും ഉണ്ടാവും എന്നറിയാം. ഈ പ്രതികൂലിക്കുന്ന ആൾക്കാർ ഇപ്പോൾ ഈ അനുമോള് പറഞ്ഞ രീതിയിലല്ലേ കാര്യങ്ങളൊക്കെ പറയാം. രാത്രിയിൽ കിടക്കുന്നു, ഈ പുതപ്പെടുത്ത് തലയ്ക്ക് മുകളിലൂടെ മൂടുന്നു, ഇതൊന്നും പ്രശ്നമല്ല എന്നുള്ള രീതിയിലല്ലോ ഈ രണ്ടുപേരും ഇത് തുടർന്നു പോകുന്നത്. പിന്നെ അനുമോൾ എന്ന് പറയുന്ന ഒരു വ്യക്തി പറഞ്ഞതുകൊണ്ട് മാത്രം ഇതങ്ങോട്ട് വലിയ ഇഷ്യൂ ആയി മാറുമോ? അങ്ങനെ ഉണ്ടോയെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ അതിനെല്ലാം കാരണക്കാരൻ സത്യം പറയുകയാണെങ്കിൽ ഈ ഒരു ആര്യൻ തന്നെയാണ്. ആര്യനാണ് ഇത് കിറ്റൊക്കെ ഒളിപ്പിച്ച് വെച്ച് അന്നത്തെ രാത്രിയിൽ അനുമോളെ ശരിക്കും പറഞ്ഞാൽ നാഗവല്ലിയുടെ പോലെ ഒരു ഇതിലോട്ട് കൊണ്ടെത്തിച്ച്, മാനസിക നിലയിൽ കൊണ്ടെത്തിച്ചത്. അവിടെ തൊട്ടാണല്ലോ ഈ പുതപ്പ് ആദ്യം പൊക്കി നോക്കേണ്ട ഒരു അവസ്ഥ ഈ അനുമോൾക്ക് വന്നത്. അപ്പോഴാണ് ഇത് ആദ്യം കാണുന്നത്. അങ്ങനെയാണ് നമ്മൾ പ്രേക്ഷകരെല്ലാം ഇത് കാണുന്നത്. പക്ഷേ അനുമോള് പറയുന്ന അത് കഴിഞ്ഞിട്ടുള്ള ദിവസത്തെ നമ്മൾ ആരും കണ്ടിട്ടില്ല, ലൈവിലും കണ്ടിട്ടില്ല, അതേപോലെ തന്നെ നമ്മൾ എപ്പിസോഡിലും കണ്ടിട്ടില്ല. അനുമോള് മാത്രമേ കണ്ടിട്ടുള്ളൂ. അതുകൊണ്ട് അത് ഒരു ക്യാമറയിലും പെടാതെ പോയതാണോ എന്ന് നമുക്കറിയില്ല. ഏഷ്യനെറ്റ് അത് വെട്ടിമാറ്റിയതോന്നും അറിയില്ല. ഇനി അനുമോള് ഇത് ഒരു ഇഷ്യൂ ആക്കി കൊണ്ടുവന്നപ്പോൾ ഇപ്പോൾ ഏഷ്യനെറ്റിന് ഇതൊരു ബാധ്യതയായിരിക്കുകയാണ്, ഇങ്ങനൊരു സംഭവം ഉണ്ടോ ഇല്ലേ എന്നുള്ളത്. കാരണം അനുമോളും ഇതിപ്പോൾ പ്രതിക്കൂട്ടിലായി. കാരണം ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞപ്പോൾ അവരൊരു സദാചാര അമ്മായിയായി മാറി. മറ്റുള്ള രണ്ടുപേരാണെങ്കിൽ അവരിപ്പോഴത്തെ കാലഘട്ടത്തിൽ ജീവിക്കുന്ന രണ്ടുപേരാണ്, അവർ മെച്ചുവേർഡാണ്, അവർക്ക് എന്ത് എങ്ങനെ വേണമെങ്കിൽ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പ്രത്യേകിച്ച് ഒരു ബിഗ് ബോസ് ഹൗസിൽ കണ്ടസ്റ്റൻസ് എന്ന് പറയുമ്പോൾ അവർക്ക് അവരുടെ ആശയങ്ങൾ സമൂഹത്തിന് മുമ്പിലേക്ക് അവതരിപ്പിക്കാനാണ് അവർ വരുന്നത്. അപ്പോൾ അവർക്ക് ഒരു സ്ത്രീയും പുരുഷനും ഒരുമിച്ച് കിടന്നുകൊണ്ട് യാതൊന്നും ഉണ്ടാവുന്നില്ല എന്ന് സമൂഹത്തിന് കാണിച്ചു കൊടുക്കാൻ വേണ്ടി അവർക്ക് എടുക്കുന്നതാണ്. അപ്പോൾ അവിടെ അവരുടെ ഭാഗത്തും ഏഷ്യനെറ്റ് നിൽക്കേണ്ടി വരും. അപ്പോൾ ഇതാണ് എനിക്കൊരു കാര്യം പറയാനുള്ളൂ ഈ ഒരു കാര്യത്തിൽ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ജിസേൽ എന്ന് പറയുന്ന വ്യക്തി ഈ ആര്യൻ പറയുന്ന പോലെ അത്രയ്ക്ക് അത്ര വൾണറബിൾ ഒന്നല്ല. അവർ എന്താ പറയുക വെച്ച് കഴിഞ്ഞാൽ അവർ വളരെ സ്ട്രോങ് ലേഡിയാണ്. അതുകൊണ്ടാണല്ലോ ഈ ആര്യൻ കരഞ്ഞതുപോലെ അത്രയൊന്നും ജിസേൽ കരയാതിരുന്നത്. ജിസേൽ ഇതൊക്കെ ഒരുപാട് കണ്ട് ബിഗ് ബോസ് ഹിന്ദിയിലൊക്കെ കഴിഞ്ഞിങ്ങോട്ട് വന്ന ഒരാളാണ്. അപ്പൊ അവർക്കറിയാം ഇതൊക്കെ വിമർശിക്കപ്പെടും, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഒരു പുതപ്പിനകത്ത് ഒരു ആണും പെണ്ണും ഇങ്ങനെ കിടന്ന പ്രത്യേകിച്ച് മലയാളികൾ ഇതിന് വിമർശിക്കും. അതിനകത്ത് ഇതൊരു ഇഷ്യൂ ആയി കഴിഞ്ഞാൽ അത് ആരാണോ പറയുന്നത് അവർക്കെതിരെ തന്നെ ഇത് വരുള്ളൂ. അങ്ങനെയൊക്കെ ഇവർക്കറിയാം. അപ്പൊ ഇത് ഇവർ മനഃപൂർവ്വം തന്നെ കുറേ ദിവസങ്ങളായിട്ട് കൊണ്ടുപോയിട്ടുള്ള ഇവരൊരു ഗെയിം പ്ലാൻ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതിൽ അനുമോൾ പെട്ടു എന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. അനുമോൾക്ക് യാതൊരു ആവശ്യവും ഉണ്ടായിരുന്നില്ല. ഇപ്പൊ കണ്ടു എന്നുള്ളത് സത്യമാണ്. വേണേ കണ്ടസ്റ്റൻസിനോട് പറയാം, ഞാനിങ്ങനെ കണ്ടു എന്നുള്ള രീതിയിൽ അനുമോളത് പറഞ്ഞിട്ട് പിന്നെ അത് വലിയൊരു ഇഷ്യൂ ആക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. അനുമോൾക്ക് ഇങ്ങനെ പറയായിരുന്നു, അത് അവരുടെ ഇഷ്ടമാണ്, അവർ മെച്ചുവറാണ്. പക്ഷെ ഞാൻ ഇത് കണ്ടു, എനിക്കത് വലിയ ഒരു നല്ലൊരു കാര്യമായിട്ട് തോന്നിയില്ല. ഇത് ബിഗ് ബോസ് ഹൗസ് ആണെങ്കിൽ പോലും കുറച്ച് കൺട്രോളൊക്കെ ആവാമായിരുന്നു എന്ന രീതിയിൽ വേണമെങ്കിൽ സംസാരിക്കാമായിരുന്നു. പക്ഷെ ഇതൊരു വലിയൊരു തെറ്റാണ് എന്നുള്ള രീതിയിലാണ് അനുമോള് കൊണ്ടെത്തിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് മറ്റുള്ള കണ്ടസ്റ്റൻസ് പോലും അനുമോളിനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റാത്തത്. കാരണം പലരും ചോദിക്കുന്നത് ഒരു പുതപ്പ് മൂടി അതിനകത്ത് അവർ കിസ് അടിച്ചാലും അടിച്ചില്ലെങ്കിലും അതൊന്നും അനുമോൾ അന്വേഷിക്കേണ്ട ആവശ്യമില്ല, അത് അവരുടെ ഇഷ്ടമാണ്. അപ്പൊ ജിസേൽ പറയുന്ന പോലെ ഞങ്ങൾ അതിനകത്ത് കിടന്നു, ഒന്നും ഞങ്ങൾ ചെയ്തിട്ടില്ല എന്ന് ജിസേൽ പറയുന്നു. ഉണ്ട് എന്ന് തെളിയിക്കാൻ നമ്മുടെ കയ്യിൽ തെളിവില്ല. പക്ഷെ അനുമോൾ ഇപ്പൊ പറയുന്നത് ഈ പറയുന്ന ഈ കിറ്റ് അന്വേഷിച്ച് നടന്ന് അന്ന് ആ ഒരു പുതപ്പ് പൊന്തിച്ച് നോക്കിയ ആ ഒരു ഇൻസിഡന്റിന് ശേഷം അടുത്ത 2 ദിവസത്തിനുള്ളിൽ അങ്ങടാണ് അനുമോള് ഇവര് ഇതുപോലൊരു കാര്യം ചെയ്തു എന്നുള്ളത് കണ്ടു എന്ന് പറയുന്നത്. അപ്പോൾ കണ്ടു എന്ന് ഉറപ്പിച്ച് പറയുമ്പോൾ അതെന്തായാലും ഏഷ്യാനെറ്റ് പ്രൂഫ് കാണിക്കേണ്ടി വരും. ഏഷ്യാനെറ്റ് അത് മനഃപൂർവ്വം നമ്മളിലേക്ക് എത്തിക്കാതെ എഡിറ്റ് ചെയ്ത് കളഞ്ഞ ഒരു സംഭവമാണെങ്കിൽ അത് അനുമോൾ എന്ന് പറയുന്ന വ്യക്തി അത് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അത് അനുമോൾക്ക് പ്രൂഫായിട്ട് കാണിക്കേണ്ടി വരും. അതല്ല ഇങ്ങനൊരു സംഭവം നടന്നിട്ടില്ല എങ്കിൽ അതും കൊണ്ടുവരേണ്ടി വരും. കാരണം ജിസേലിനും അതുപോലെ തന്നെ ആര്യനും ഇഷ്ടപ്പെടുന്ന ഒരുപാട് അവരുടെ ആശയങ്ങളോടും ഇന്നത്തെ കാലത്ത് ജീവിക്കുന്ന ഇതൊന്നും ഒരു തെറ്റല്ല എന്ന് കരുതുന്ന ഒരു സമൂഹം അപ്പുറത്തുണ്ട്. അപ്പം അവർക്ക് ഇത് ബോധ്യപ്പെടുത്തി കൊടുക്കാനും ഏഷ്യാനെറ്റ് ബാധ്യസ്ഥനാണ്. കാരണം വെച്ചാൽ ഇവർ പറയുന്നത് ഇവർ കിസ് അടിച്ചിട്ടില്ല എന്നാണ്. ഇവർ സമ്മതിക്കുകയാണെങ്കിലും വേറെ കാര്യമായിരുന്നു. ഞങ്ങൾ ചെയ്തു, അത് ഞങ്ങളുടെ ഇഷ്ടമാണ്, ഞങ്ങൾ രണ്ടുപേരും സിംഗിളാണ്, ഞങ്ങൾ മെച്ചുവേർഡാണ്, ഞങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഞങ്ങൾക്ക് ചെയ്യാം, ഇത് ബിഗ് ബോസ് ഹൗസാണ്, നീ ആരാണ് ചോദിക്കാൻ? അങ്ങനെ ചോദിച്ചിട്ടില്ല ആര്യനും ജിസേലും. അവരിപ്പോഴും പറഞ്ഞ് ഞങ്ങൾ ചെയ്തിട്ടില്ല ചെയ്തിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പം അവിടെ ഇത് ചെയ്താലൊരു തെറ്റ് പോലെയാണ് അവരും കരുതുന്നത് അല്ലേ? ഈ പറയുന്ന ആൾക്കാർ മുഴുവൻ ഇത് തെറ്റല്ല എന്ന് പറയുമ്പോഴും ഞങ്ങൾ ചെയ്യാത്തൊരു കാര്യത്തിന് ഞങ്ങൾ എന്തിനു കുറ്റപ്പെടുത്തുന്നു എന്നുള്ള രീതിയിലാണ് അവർ പറയുന്നത്. അതാണ് ജിസേലിൻ്റെ ഒരു വേഷം, ചെയ്യാത്ത ഒരു കാര്യത്തിന് കുറ്റപ്പെടുത്തുന്നു. ഇത് ചെയ്തു എന്ന് അനുമോൾ പറയുമ്പോൾ അത് അനുമോളുടെ ഇപ്പം എനിക്കറിയില്ല, അനുമോളെ ചിലപ്പോൾ പുറത്താക്കിയേക്കാം. അനുമോള് പറഞ്ഞത് ഒരു സ്ത്രീയുടെ മേത്ത് ആ രീതിയിൽ. അപ്പം മസ്താനി പറയുന്നുണ്ട് ഇതൊന്നും എടുക്കണ്ട, അതൊരു എന്താ പറയുക വുമൺ കാർഡൊന്നും ഇറക്കേണ്ട ആവശ്യമില്ല. കാരണം ഒരു വുമൺ കാർഡ് ഇറക്കേണ്ട ഒരു കണ്ടസ്റ്റൻ്റ് അല്ല ശരിക്കും ജിസേൽ. ജിസേൽ അതുപോലെയുള്ള കാര്യങ്ങളാണല്ലോ അതിനകത്ത് കാട്ടി വെച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു കാര്യത്തിന് മാത്രം ജിസേലിനെ ഒരു വുമൺ കാർഡ് ഇറക്കുന്ന ഒരു കണ്ടസ്റ്റൻ്റായിട്ട് നമുക്ക് പരിഗണിക്കേണ്ട ആവശ്യമില്ല എന്നാണ് കേട്ടോ എൻ്റെ ഒരു അഭിപ്രായം. അപ്പം എൻ്റെ അനുമോളുടെ ഭാഗത്തുനിന്ന് ചിന്തിക്കുകയാണെങ്കിൽ കുറച്ച് ആ തെറ്റൊക്കെ അനുമോൾക്ക് സംഭവിച്ചിട്ടുണ്ട്. ഇനി വരും ആഴ്ച നമുക്ക് കാണാം എന്താണ് വീക്കെൻഡിൽ ഇതിനെ ഒരു തീരുമാനം, ഈ വീഡിയോ ഒക്കെ കാണിക്കില്ല എന്ന് നമുക്ക് കാണാം. അപ്പോൾ ഇതിനെക്കുറിച്ച് നമുക്ക് വീണ്ടും ഒരു വീഡിയോ ചെയ്യാം. അതുവരെ എല്ലാവർക്കും ബൈ.